സമ്മേളനത്തിലേക്ക് റബ്ബർ ബോർഡിനെ പ്രതിനിധീകരിച്ച് ഇവിടെ വരുവാനും സ്വാഗതം പറഞ്ഞതായിട്ടുള്ള പ്രൊഫസർ ആന്റണി മുതൽ അധ്യക്ഷ പ്രസംഗം കേട്ടത് എല്ലാ കാര്യങ്ങളും റബ്ബറിനെ പറ്റി പറയുകയുണ്ടായി. വളരെ കർഷകർക്കെല്ലാം വളരെ ആശങ്ക നൽകുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഭീതി നൽകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ 2013 തുടങ്ങിയത് എന്നാണ് നമുക്കെല്ലാവർക്കും അനുഭവിച്ചു. നമ്മുടെ എല്ലാ ഒരു തോന്നലും അതുപോലെയാണ്. ഇതിൻ്റെ നമ്മുടെ എല്ലാ കണക്കുകളും നമ്മുടെ ചെറുകിട കർഷകരുടെ ഈ റബ്ബർ മേഖലയിലെ പ്രാതിനിധ്യവും അവരുടെ സംഭാവനകളും അവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ രാജ്യത്തിൻ്റെയും മുന്നിൽ അതിൻ്റെ പ്രൊഡക്ടിവിറ്റിയിൽ കൊണ്ടെത്തിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ആ ചെറു കർഷകരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ്. റബ്ബർ ബോർഡ് ആ കർഷകരുടെ കൂടെ അവർക്ക് സഹായകരമായ രീതിയിൽ ഇതുവരെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഭാവിയിലും അതേ കൂട്ടായ്മയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ റബ്ബർ ബോർഡിൻ്റെ പ്രതിനിധി എന്നുള്ളതിലേക്ക് എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്. എപ്പോഴും നമ്മളൊരു പ്രതിസന്ധി വരുമ്പോഴാണ് ഒരു കൂട്ടായ്മ പറ്റി കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ റബ്ബർ ബോർഡ് അതിനു മുമ്പേ തന്നെ ഒരു കർഷക കൂട്ടായ്മ ഈ കർഷകരിൽ ഉണ്ടാകണം, ചെറുകിട കർഷകരിൽ ഉണ്ടാകണം എന്നുള്ളൊരു ആശയത്തിൻ്റെ പുറത്താണ് പണ്ട് ചെയർമാനായ PC Cyriac സാറിൻ്റെ കാലം മുതൽ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി ഉണ്ടാകുകയും ആ ഒരു സൊസൈറ്റി 25 വർഷം കഴിഞ്ഞ് സിൽവർ ജൂബിലി വർഷങ്ങളുടെ അവസാനത്തിലേക്ക് വന്നെത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വീണ്ടും ഈ കർഷക കൂട്ടായ്മയുടെ പ്രാധാന്യം ഒന്നുകൂടെ ഊന്നുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ റബ്ബറിൻ്റെ ഇറക്കുമതി അധികമായി ഉണ്ടായി. അത് പല കാരണങ്ങളാൽ, അതുപോലെ പല പല പോളിസി ഡിസിഷൻ്റെ ഇതിൽ നിന്ന് വരുന്നതാണ്. കാരണം ഈ ഒരു വർഷം നമ്മൾ കണക്കുകൾ കാണിച്ചാൽ ഇത് കാണാൻ പറ്റുമോ എന്നറിയില്ല. അതിന് അടുത്ത നെക്സ്റ്റ് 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 നെക്സ്റ്റ്. ഈ കഴിഞ്ഞ ഒരു പ്രൊഡക്ഷൻ്റെ ഏരിയയുടെയാണ് അവിടെയുള്ള കർഷകർ, ഇവിടെയുള്ളവർ കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ പറഞ്ഞ ഇന്ന് നമ്മൾ 7,35,000 ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് പ്രൊഡക്ഷൻ ഏതാണ്ട് 9 ലക്ഷത്തി നമ്മൾ ഏതാണ്ട് 1 മില്യണിലേക്ക് നമ്മൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. 11-12 കണക്കാണിത്. 13 ആകുമ്പോഴത്തേക്കും നമ്മൾ ഏതാണ്ട് ഒരു മില്യൺ പ്രൊഡക്ഷനിലേക്ക് നമ്മൾ എത്തും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. പ്രൊഡക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വീണ്ടും 1841 കിലോ ഒരു ഹെക്ടറിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അതിൽ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ചെറുകിട കൃഷിക്കാരുടെ മേഖലയിൽ മാത്രം എടുക്കുകയാണെങ്കിൽ ഇതിലും കുറച്ചുകൂടെ 1841-നേക്കാളും കുറച്ച് 2000-ൽ അടുപ്പിച്ചാലും വരുന്നതായിട്ടാണ് നമ്മുടെ കണക്ക്. 1964 നമ്മുടെ കണക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് അത്രയും ഉൽപാദനം ഈ ഒരു ചെറുകിട മേഖലയിലെ കൃഷിക്കാരുടെ കൂട്ടായ്മ കൊണ്ട് വന്നതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അടുത്തത് നമ്മൾ കഴിഞ്ഞ കുറേ നൂറ്റാണ്ടിൽ 7-8 മുതൽ ഈ എങ്ങനെയാണ് റബ്ബർ ഉപയോഗിച്ചത്, ഉപഭോക്താവ് എങ്ങനെയായിരുന്നു എന്നുള്ളൊരു കണക്കാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നമുക്കെല്ലാം മനസ്സിലാക്കാവുന്നത് 7-8 ഏതാണ്ട് 4,95,000 ടണ്ണ് റബ്ബർ ഉപയോഗിക്കുന്ന സംഗതികൾ മുഴുവൻ ടയർ സെക്ടറിലാണ്. ഏതാണ്ട് ഒരു 85% ടയർ സെക്ടറിലും നോൺ ടയർ സെക്ടറിലുമാണ് ബാക്കിയുള്ളതും വന്നിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ആ കണക്ക് തന്നെ നമ്മൾ 11-12 വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് ടയർ സെക്ടറിലെ കൺസംഷൻ കൂടുകയും ടയർ അല്ലാത്ത സെക്ഷനിലെ നോൺ ടയർ സെക്ടർ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു മേഖലയിലുള്ള ഉപയോഗം കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ കൂടുതലായിട്ട് റബ്ബറിൻ്റെ വില എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയും അതുപോലെ ടയർ സെക്ടറും അതുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള സംഗതികളാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ അതിലെവിടെയെങ്കിലും ഒരു വ്യതിയാനം വരുമ്പോൾ നമ്മുടെ റബ്ബറിൻ്റെ ഒരു വില ഒരു സ്ഥിരത ഒന്ന് മാറും എന്നുള്ളതാണ് നമ്മുടെ ഈ കണക്കുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓട്ടോമൊബൈൽ സെക്ടർ വളരെ നന്നായി പുരോഗമിക്കുന്ന സമയത്ത് നമുക്ക് 8% 10% വളർച്ച ഉണ്ടാകുന്ന സമയത്ത് റബ്ബറിൻ്റെ വില കൂടാൻ കൂടുതലായിട്ട് സാധ്യതയും എവിടെയൊക്കെ റബ്ബർ ഓട്ടോമൊബൈൽ സെക്ടറിൽ മാന്ദ്യം സംഭവിക്കുകയോ അവിടെയൊക്കെ ഈ ഒരു ചെറിയ മാന്ദ്യം വരികയും ചെയ്യുന്നുണ്ട്. അടുത്ത നെക്സ്റ്റ് ഈ നേരത്തെ ഇതൊരു നമ്മളെ റബ്ബറിൻ്റെ ഇമ്പോർട്ടിൻ്റെ കാര്യങ്ങൾ ഉള്ള കണക്കുകളാണ്. 6-7 കാലഘട്ടത്തിൽ ഏതാണ്ട് 89,799 ടണ്ണ് റബ്ബർ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം ഏതാണ്ട് 2 ലക്ഷത്തിൽ അടുപ്പിച്ച് റബ്ബർ ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം. അതായത് നമ്മൾ 6, 7, 8 കാലത്തിൽ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ റബ്ബറും ഇൻഡസ്ട്രി അല്ല കൺസ്യൂം ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് ഡിമാൻഡ് കൂടി, കൺസംഷൻ ഡിമാൻഡ് കൂടിയതിൻ്റെതായിട്ടുള്ള സാഹചര്യത്തിൽ ഇമ്പോർട്ടൂടെ വരുന്നതായിട്ടുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓട്ടോമൊബൈൽ സെക്ടറിൽ, ടയർ മാനുഫാക്ചറിങ് സെക്ടറിൽ കൂടുതലായിട്ട് റബ്ബറിൻ്റെ ഡിമാൻഡ് വരുന്നു. നമ്മളിവിടുന്ന് സപ്ലൈ ചെയ്യുന്ന ഗ്യാപ്പ് കൂടിക്കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കൂടുതലായിട്ട് ഇമ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത ആ മറ്റുള്ള പോളിസിയിലേക്ക് ഞാനൊന്നും കിടക്കുന്നില്ല. നെക്സ്റ്റ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നെക്സ്റ്റ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് അഡ്വാൻസ് ലൈസൻസ് കൊടുത്തിട്ടുള്ള ഒരു സെക്ടറിലാണ് ഒരു 60% ഇമ്പോർട്ട് ചെയ്യുന്നതും ഓപ്പൺ ലൈൻസ് ഡ്യൂട്ടി കൊടുത്തു വരുന്നത് ഏതാണ്ട് ഒരു 30% വരുന്നത്. 60% അഡ്വാൻസ് ലൈസൻസിങ്, അതായത് അവരുടെ വാല്യൂ ആഡ് ചെയ്ത് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു മേഖലയ്ക്കാണ് അഡ്വാൻസ് ലൈസൻസിങ് കൊടുക്കുന്നത്. ആ രീതിയിൽ ഒരു 60% ഇമ്പോർട്ടും മറ്റേ ഡ്യൂട്ടി കൊടുത്തുകൊണ്ട് ഒരു 30% ഇമ്പോർട്ടുമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. Next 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 next. ഇപ്പം ഇത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു പ്രൈസ് കാണിക്കാൻ വേണ്ടിയാണ് കാണിച്ചാണ്. നമ്മൾ ഒരു ഏപ്രിൽ 11 മുതൽ മാർച്ച് ഈ 12 വരെയുള്ള ആ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വിലയിൽ RSS 4-ൻ്റെ വില മാത്രം നമ്മൾ എടുത്തു നോക്കുമ്പോൾ 238 രൂപ ആയിരുന്നതായിട്ടുള്ള ഒരു ഏപ്രിൽ 11 വില കുത്തിനെ നമ്മുടെ ഫെബ്രുവരി ആയപ്പോഴത്തേക്കും ഏതാണ്ട് 187, ഇപ്പോൾ അതിൽ കൂടെ തരുന്നത് 167. ഇതുവരെ ഉള്ള കണക്കുകൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഏതായാലും ഒരു നെഗറ്റീവ് ട്രെൻഡ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതേ ട്രെൻഡാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. RSS 3 എന്ന് പറയുന്നതാണ് നമ്മൾ കമ്പയർ ചെയ്യാവുന്നത്. അപ്പോൾ അവിടെയും ഈ പറയുന്ന ഒരു നെഗറ്റീവ് ട്രെൻഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കണക്കുകളുടെ എല്ലാം ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്ന്, നമ്മുടെ ഇന്റർനാഷണൽ പ്രൈസും നമ്മുടെ പ്രൈസും ചില മാസങ്ങൾ കൂടി ഇറങ്ങി നടന്നാലും ഏതാണ്ട് നമ്മളൊരു വർഷം നമ്മൾ ആവറേജ് എടുക്കുകയാണെങ്കിൽ രണ്ടും ഒരേ രീതിയിൽ പൊരുത്തപ്പെട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതും. എവിടെയൊക്കെയാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ വളർച്ച കുറയുമോ അവിടെയൊക്കെ നമ്മുടെ വിലയിൽ ഒരു ചെറിയ വ്യത്യാസങ്ങൾ വരുമെന്നും കാണും. എവിടെയൊക്കെ ഏതൊക്കെ വർഷം നമ്മൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ വളർച്ച 8 മുതൽ 15 വരെ ശതമാനത്തിലേക്ക്, 8 മുതൽ 10 ശതമാനത്തിലേക്ക് വളരുമ്പോഴും നമുക്ക് ഇന്റേണൽ ഡിമാൻഡിൻ്റെയും പ്രൈസ് കൂടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ പല ഫാക്ടേഴ്സാണ് നമ്മുടെ വിലയിൽ. അതുപോലെ തന്നെ ഗവൺമെൻറ് പോളിസിയെ പറ്റി ആ കാര്യത്തിലൊന്നും ഞാൻ കടക്കുന്നില്ല, അതെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് വിലയിലെ ഫ്ലക്ച്വേഷൻ വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൂട്ടായ്മ വേണ്ടത്. ഇന്ന് 25 വർഷം തികഞ്ഞു വരുന്ന സമയത്ത് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ട സമയം എത്തി. നമ്മുടെ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ പ്രവർത്തനം എങ്ങനെ പോകുന്നു, അത് ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ? റബ്ബർ ബോർഡ് ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഈ റബ്ബർ പ്രൊഡ്യൂസ് സൊസൈറ്റി ശക്തീകരിക്കുകയും അതിൻ്റെ കീഴിൽ ലേബർ ബാങ്ക് ഉണ്ടാകുകയും ഒരു സർവീസ് മേഖലയായിട്ട് റബ്ബർ പ്രൊഡ്യൂസർ സൊസൈറ്റിയെ നമുക്ക് മാറ്റാൻ സാധിച്ചാൽ അവിടുന്ന് അവിടെ അവർക്ക് എവിടെ ആള് വെട്ടാൻ ആളില്ലയോ ആ സൊസൈറ്റി അവിടെ ആളെ വിട്ട് നമുക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സംവിധാനം. അത് ഒരു ഫോൺ കോളിന് ഒരു സർവീസ് കിട്ടുന്ന ഒരു കൂട്ടായ്മയായിട്ട് നമ്മുടെ റബ്ബർ സൊസൈറ്റിയെ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യകത ഞാൻ കൂടുതൽ ഊന്നൽ നൽകി എന്ന് മാത്രം. അത് ചെറിയ മേഖലയാണേലും ശരി, വലിയ വൻതോട്ടങ്ങളിലാണേലും ശരി, റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ അതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ അതിനെ ശക്തീകരിക്കേണ്ടത് ആവശ്യകതയെപ്പറ്റി ഞാൻ ഒന്നും കൂടെ പറഞ്ഞു എന്ന് മാത്രം. RPS. രണ്ടാമത് ക്രോപ്പ് ഇൻഷുറൻസ്. റബ്ബർ ബോർഡ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നതാണ്. റബ്ബർ ബോർഡിൽ നിന്ന് ഏതൊരു സബ്സിഡി കൊടുക്കുന്ന ഒരു പ്ലാന്റേഷനും ഇന്ന് ഇൻഷുർഡ് ആണ്. അത് വീണ്ടും അത് ഈ വർഷത്തെ 12th പ്ലാനിൽ നമ്മൾ വീണ്ടും ഒരു സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് പദ്ധതിയാക്കിക്കൊണ്ട് അവിടുന്ന് സബ്സിഡിയോട് കൂടി നമ്മൾ ഇൻഷുറൻസ് ആക്കാൻ സാധിക്കുമോ എന്നുള്ള നടപടി എടുത്തു. അതിനേതാണ്ടൊക്കെ ഗവൺമെൻറ് അംഗീകാരം എടുത്തു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അടുത്ത് തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ നിലവിലുള്ള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അതുകൂടാതെ നമുക്ക് ഇതിലും നല്ല ആകർഷകമായിട്ടുള്ള, അതായത് ഇപ്പോൾ ഇൻഷുറൻസ് പദ്ധതിയെ 1 ലക്ഷം രൂപയാണ് നമ്മുടെ ഒരു ഹെക്ടർ തോട്ടം കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതുതായിട്ട് നമ്മൾ ആലോചിക്കുന്നതായിട്ടുള്ള പദ്ധതിയിൽ 6 ലക്ഷം രൂപ വരെ ആ ഇൻഷുറൻസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ഇപ്പോൾ നമ്മൾ ആവിഷ്കരിക്കുന്നത്. അത് 50% ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സബ്സിഡിയും 50% ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സബ്സിഡിയും 25% സ്റ്റേറ്റ് ഗവൺമെൻറ് സബ്സിഡിയൂടെ കിട്ടുവാണെങ്കിൽ കർഷകന് 25% മാത്രം സബ്സിഡി ആനുവലായിട്ടുള്ള ഇതിൻ്റെ സബ്സ്ക്രിപ്ഷന് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏതാണ്ട് 50% സബ്സിഡി റബ്ബർ ബോർഡ് വഴി ഏതാണ്ട് അംഗീകരിക്കപ്പെട്ടു. സംസ്ഥാന സർക്കാരിൻ്റെ 25% കൂടെ കിട്ടുവാണെങ്കിൽ അത് ഇന്ന് കർഷകന് ഏറ്റവും വലിയ ഗുണപ്രദമായിട്ടുള്ളൊരു പദ്ധതിയായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അതിന് ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ ഇവിടെ ഇല്ല എങ്കിലും നമ്മുടെ കർഷക പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എല്ലാവരും കൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ അത് ആ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ സർക്കാരിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതുമായ ഈ റബ്ബർ മേഖലയിൽ ഇൻഷുറൻസിന് കേരള സർക്കാരും കൂടെ ആ പദ്ധതിയിലേക്ക് ചേരുവാനായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു പ്രഷർ ഉണ്ടാകണം എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. മൂന്നാമത്, റബ്ബർ ബോർഡ് ഈ ഒരു കാര്യത്തിൽ റബ്ബർ ഫെർട്ടിലൈസർ സബ്സിഡിയെ പറ്റി പറയുണ്ടായി. ഇപ്പോൾ കാർഷിക മേഖലയിൽ എല്ലാവരുടെയും കർഷകർക്ക് നേരിട്ട് സബ്സിഡി കൊടുക്കുന്ന ഒരു പദ്ധതിയിലേക്ക് വരുമ്പോൾ വളരെ ആശങ്കയുണ്ട്, റബ്ബർ കൃഷിക്കാരെ അതിൽ നിന്ന് മാറ്റപ്പെടുവോ? കാരണം സബ്സിഡി മുഴുവൻ വരുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ് സബ്സിഡി വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ റബ്ബർ കൃഷിക്കാരെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായിട്ട് റബ്ബർ ബോർഡ് ഗവൺമെൻറ്റിന് റബ്ബർ നമ്മുടെ ബഹുമാനപ്പെട്ട MP ഇരുന്ന ആ ഒരു ബോർഡ് മീറ്റിങ്ങിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുകയും റബ്ബർ ബോർഡ് ഗവൺമെൻറ്റുമായിട്ട് അത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ എന്നേലും കർഷകന് നേരിട്ട് സബ്സിഡി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ റബ്ബർ കർഷകരെ നേരിട്ട് ഫെർട്ടിലൈസർ സബ്സിഡി കിട്ടുവാനുള്ളൊരു സംഗതി. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഒരു നിവേദനമായിട്ടായിരുന്നു ഇന്ന് മന്ത്രിയോടും പറയാനുള്ളത്, കർഷകനെ ബാധിക്കുന്നതായ ചെറിയൊരു സംഗതികൾ. നമ്മൾ ഇപ്പോൾ സ്പ്രേയിങ്ങിൻ്റെ കാര്യം പറയും. കോപ്പർ ഓക്സിക്ലോറൈഡിൻ്റെ കൂടെ നമ്മൾ ഓയിലൂടെ മിക്സ് ചെയ്താണ് സ്പ്രേ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് അല്ലെങ്കിൽ ഭാരത് പെട്രോളിയം കൊടുക്കുന്നതായിട്ടുള്ള അവിടെ നിന്നാണ് നമ്മൾ ഓയിൽ സോഴ്സ് ചെയ്യുന്നത്. അത് സാധാരണയുള്ള ലൂബ്രിക്കൻറ്റ്, അതായത് നമ്മൾ ലോറിക്കുമൊക്കെ കൊടുക്കുന്ന ലൂബ്രിക്കൻറ്റിൻ്റെ അതേ ടാക്സിലാണ് ഇന്ന് ഓയിൽ വരുന്നത്. വേറെ മറ്റുള്ള സംസ്ഥാനങ്ങൾ ഇതൊരു കാർഷിക ഉൽപ്പന്നമായി മാറ്റിക്കൊണ്ട് ഈ റബ്ബറിന് അടിക്കുന്നതായിട്ടുള്ള ഓയിൽ സെയിൽസ് ടാക്സിൽ നിന്നും വാറ്റിൽ നിന്നും എല്ലാ അടുത്തുള്ള സംസ്ഥാനങ്ങളെല്ലാം അത് ഉപയോഗിക്കപ്പെടുന്ന സംസ്ഥാനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ, മഹാരാഷ്ട്ര എന്നിവ സംസ്ഥാനങ്ങളത് മാറ്റിയുണ്ടായി. അപ്പോൾ അത് ഈ ഒരു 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 ആനുകൂല്യം ഈ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാർഷിക പ്രതിസന്ധി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ, മുന്നിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു സംസ്ഥാനത്തിൽ നമ്മുടെ ഓയിലിൻ്റെ സ്പ്രേ ഓയിലിൻ്റെ ടാക്സ് കുറയ്ക്കുകയാണെങ്കിൽ അത് കർഷകർക്ക് വളരെ ഫലപ്രദമാകും, ഗുണപ്രദമാകും. ആ കാര്യവും എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ സംസ്ഥാന സർക്കാരിനോട് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഈ ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് റബ്ബർ ബോർഡ് ഈ ഒരു അവസരത്തിൽ കർഷകർക്ക് വേണ്ടി മുന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനി അതുപോലെ പറയാനുള്ളത്, ഏതൊക്കെ പുതിയ പുതിയ പറഞ്ഞ ടാപ്പിങ്ങിനെ പറ്റി, ഏതൊക്കെ പുതിയ രീതിയിലുള്ള മെക്കാനിക്കൽ ടാപ്പിംഗ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ, അതിനുവേണ്ടിയുള്ള ഗവേഷണ പദ്ധതികൾ, അത് അങ്ങനെയുള്ള സംഗതികളെല്ലാം റബ്ബർ ബോർഡിൽ ഞങ്ങൾ ഗവേഷണ വിഭാഗത്തിൽ അതിനെപ്പറ്റി പഠിക്കുകയും കർഷകരുടെ നിന്നും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ചോദിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് മെക്കാനിക്കൽ ടാപ്പിംഗ് വളരെ ശാസ്ത്രീയമായി കൊണ്ടുവരാൻ എന്നുള്ള രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കർഷകന് നേരിടുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും വളരെ ശക്തമായിട്ട് റബ്ബർ ബോർഡ് ഇടപെടുന്നുണ്ട് എന്ന് ഈ സമയത്ത് ഓർപ്പിക്കുകയും അതുപോലെ മറ്റുള്ള, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ടയർ ഒഴിച്ച് മറ്റുള്ള മേഖലയിലുള്ള ഉപയോഗങ്ങൾ വളരെയധികമായി കുറഞ്ഞു വരികയാണ്. അതിനെ കൂട്ടാൻ വേണ്ടി നമ്മൾ ടെക്നോളജി ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ റോഡ് ടാർ ചെയ്യുന്നതിനെ പറ്റി ബഹുമാനപ്പെട്ട MP തന്നെ പറയുകയുണ്ടായി. ആ ടാർ ചെയ്യുന്നത് ടെക്നോളജി പണ്ടേ റബ്ബർ ബോർഡിൽ, റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ഉപയോഗ ഒരു ഇവിടെ വരുന്ന റോഡിന് മുഴുവൻ, ഇന്ത്യയിൽ വരുന്ന പുതിയതായിട്ട് വരുന്ന റോഡിൽ മുഴുവൻ അങ്ങനെ ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ മറ്റുള്ള ടയർ അല്ലാത്ത രീതിയിലുള്ള സെക്ടറിലേക്ക് ഉപയോഗം കൂട്ടാൻ സാധിക്കും. അത് ഇങ്ങനെയുള്ള ഒരു വളരെ വില തകരുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഡൈവേഴ്സിഫിക്കേഷൻ നമുക്ക് ചിന്തിക്കുകയും അതിനൊരു നടപടി എടുക്കുവാനും റബ്ബർ ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് എപ്പോഴും തയ്യാറാണ്, ടെക്നോളജി കൊടുക്കാൻ തയ്യാറാണ്. അത് പ്രായോഗികമാക്കേണ്ടതായിട്ടുള്ള സെക്ഷൻ അതെടുത്താൽ ഇതിൻ്റെ നമ്മുടെ റബ്ബറുടെ വില കുറച്ചുകൂടെയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്.
വേറെ ഒരു എല്ലാവരും പറഞ്ഞ ഒരു പോലെ വളരെയധികമായ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ മുതിരുന്നില്ല. സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഈ ഒരു വേദി അതിനു വേണ്ടിയല്ല എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അതിലേക്ക് മുതിരുന്നില്ല. കൃഷിയെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃഷിക്കാരെല്ലാവരും ഈ പറയുന്ന കോട്ടയം, പ്രത്യേകിച്ച് തൊടുപുഴ കോട്ടയം മേഖലയിലുള്ള കൃഷിക്കാരാണ് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആ തൈയുടെ ഗുണമേന്മയാണ്. അത് മുഴുവൻ ഇന്ന് റബ്ബർ ബോർഡ് ഏറ്റെടുത്ത് നടത്തണം എന്ന് പറഞ്ഞാൽ അത് പ്രായോഗിക ലെവലിൽ നടക്കാത്ത ഒരു സാഹചര്യമാണ്. അവിടെയാണ് കൃഷിക്ക് നമ്മൾ വളരെ കാര്യക്ഷമമായിട്ട് എല്ലാ RPS വഴിയും എല്ലാ എവിടെയൊക്കെ നമുക്ക് ട്രെയിനിങ് നടത്തുകയും ക്വാളിറ്റി പ്ലാന്റിംഗ് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയെ പറ്റി നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുകയും, നേരത്തെ ഇനി അത് അടുത്ത ക്ലാസ് വരുന്നുണ്ട് നമ്മുടെ വെറൈറ്റിയെ പറ്റി പറയാൻ. ഇപ്പോൾ ഏത് ഓരോ നമ്പറും പറഞ്ഞ് ഓരോ പേരും പറഞ്ഞ് അതിന് പറ്റിയതായിട്ടുള്ള ഒരു ബഡ്വുഡും ഇല്ലാതെ തന്നെ നഴ്സറികൾ തൈകൾ വിൽക്കുന്നതായിട്ട് പരാതികൾ കേൾക്കുന്നു. നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും പരാതികൾ കേൾക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഏറ്റവും കൂടുതലായിട്ട് അത് ഞങ്ങളുടെ റീജിയണൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഇനം തൈകൾ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളെപ്പറ്റി ശുഷ്കാന്തമായി കൃഷിക്കാർ പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം വെച്ചാൽ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത് പോലെ മറ്റേത് വിളകളാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഒരു പരീക്ഷണം നടത്തി ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ തെറ്റുകൾ തിരുത്താൻ സാധിക്കുമെങ്കിൽ ഇന്ന് റബ്ബറിനെ സംബന്ധിച്ചൊരു തെറ്റുകൾ 35 കൊല്ലം, 25 കൊല്ലം, 30 കൊല്ലം കഴിഞ്ഞ് നമുക്ക് നമ്മൾ അടിസ്ഥാനമായ ചെയ്തതായിട്ടുള്ള തെറ്റുകൾ തിരുത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകണം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ കപ്പ് തൈകളെ പറ്റി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഇനം കപ്പ് തൈകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ടെക്നോളജി മാറുന്ന ടെക്നോളജി കൂടുതലായിട്ട് ഞങ്ങളുടെ എക്സ്റ്റൻഷൻ ഓഫീസർമാരും ഞങ്ങളുടെ ഡെവലപ്മെൻറ്റ് ഓഫീസർമാരും റിസർച്ച് ഉദ്യോഗസ്ഥരുമായി നേരിട്ടും ബന്ധപ്പെട്ട് ഇതിനുള്ള അറിവ് നേടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് ഏറ്റവും നമുക്കെല്ലാവരും റബ്ബറിൻ്റെ നാടാണെങ്കിലും റബ്ബറിൻ്റെ എല്ലാം അറിയാമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ രണ്ടാമത് ഈ പ്രൊഡക്ടിവിറ്റി ഏറ്റവും കുറയാൻ നമ്മൾ കാണുന്ന വേറൊരു സംഗതി തെറ്റായിട്ടുള്ള ടാപ്പിംഗ് ആണ്, ടാപ്പിംഗ് രീതികളാണ്. അത് ഞങ്ങളുടെ ഒരു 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 അതിന് മുമ്പേ ഉള്ള ഫോട്ടോ ഇത് തന്നെ ഈ ഒരു ടാപ്പിംഗ് തന്നെ ഞങ്ങളുടെ ഫോട്ടോ തന്നെ കണ്ടാലറിയാം. അതിൻ്റെ ഈ രീതിയിലുള്ള ടാപ്പിംഗ് നടത്തുന്നതായിട്ടുള്ള ഇതുകൊണ്ട് സംഭവിക്കുന്നത് പറഞ്ഞാൽ അത്രയും ഭാഗത്തെ ഉൽപ്പാദനം നമുക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അടുത്ത സ്ലൈഡ്, ശരിയാക്കി ടാപ്പ് തെറ്റായി നേരത്തെ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വന്നതായിട്ടുള്ള മുഴകളൊന്നുമില്ലാതെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ക്ലീനായിട്ട് നമുക്ക് ടാപ്പിംഗ് നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഇതിനൊക്കെ നമുക്ക് ഉതകുന്നതായിട്ടുള്ള training programme, short duration tapping programme, ഞങ്ങളുടെ ടാപ്പിംഗ് സ്കൂള്, ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് അത് കൃഷിക്കാർ അതിനുമായിട്ടുള്ള ഒരു ഉത്സാഹം വളരെ കുറവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പദ്ധതികൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നല്ല തൈകൾ തിരഞ്ഞെടുത്ത് നടുകയും നല്ല രീതിയിൽ 6 കൊല്ലം 7 കൊല്ലം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വളരെ മോശമായി ചെയ്ത് തീർക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം വരാതെ ഈ നമ്മൾ 7 കൊല്ലം ചെയ്ത വെയിറ്റിങ് അടുത്ത ഒരു 35 കൊല്ലത്തേക്ക് കൊണ്ടു നടക്കത്തക്ക വിധത്തിലുള്ള നല്ല കറക്റ്റായിട്ടുള്ള ടാപ്പിംഗ് രീതികളിലേക്ക് മാറുവാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇന്ന് നടക്കുന്ന ഉൽപ്പാദനത്തെക്കാളും കൂടുതൽ ഇതിൽ നിന്നൊരു പഠനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ടാപ്പിംഗ് മാത്രം കൊണ്ട് ഒരു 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 ഹെക്ടറിൽ ഒരു 300 മുതൽ 400 കിലോ കൂടാൻ സാധിച്ചു എന്നുള്ളതാണ്. 380 ആവറേജായിട്ട് 381 കിലോ ഞങ്ങൾ 50 തോട്ടത്തിൽ നടത്ത പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായാണ് ഒരു വർഷത്തിൽ. അപ്പം 400 കിലോ നമുക്ക് ഒന്ന് ശ്രദ്ധ വെച്ചാൽ നമ്മുടെ ഉൽപാദന ശേഷി കൂട്ടാം എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ഇതിനൊന്നും വലിയ റോക്കറ്റ് ഉണ്ടാക്കുന്ന റോക്കറ്റ് ടെക്നോളജികളൊന്നുമല്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇച്ചിരി ശ്രദ്ധ നൽകാൻ സാധിച്ചാൽ ഈ ഒരു മാറ്റങ്ങൾ നമുക്ക് വരാൻ സാധിക്കും. 400 കിലോ ഇതേ ചെലവിൽ ഇപ്പോൾ കൊടുക്കുന്ന നമ്മളെല്ലാവരുടെയും ചെലവിൻ്റെ കാര്യവും വെട്ടുകാർക്ക് കൊടുക്കുന്ന കൂലിയെ പറ്റിയൊക്കെ നമ്മൾ അതിലേക്കൊന്നും ഞാൻ തിരിയുന്നില്ല. ഈ ചെലവിൻ്റെ അകത്ത് തന്നെ 400 കിലോ ഒരു ഹെക്ടറിൽ കൂട്ടാൻ സാധിച്ചാൽ നമുക്ക് വരാവുന്ന വരുമാനത്തിൻ്റെ മാറ്റം എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചാൽ നമുക്ക് റബ്ബറിൻ്റെ വിലയിൽ വരുന്ന മാറ്റത്തിൻ്റെ അല്ലെ താഴ്ചയുടെ പ്രയാസങ്ങൾ കുറച്ചെങ്കിലും ഒരു പിടിച്ചു നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞങ്ങൾ ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ അടുത്ത ഒരു ജാനുവരി ഫെബ്രുവരിയോട് കൂടി വീണ്ടും വില കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്. വിലയുടെ കാര്യം ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. സ്വർണത്തിൻ്റെ വില നാളെ എത്രയാവുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് 250 കൂടി എന്ന് പറയുന്നത് പോലെയാണ് റബ്ബറിൻ്റെ കാര്യങ്ങളും. എങ്കിലും ഒരു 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 ധാരണയിൽ ഇത് വില നീ ഇച്ചിരൂടെ ഇപ്പം ചെറിയ ഒരു രീതിയിലുള്ളൊരു മാറ്റം വരുന്നുണ്ട്. അത് മുന്നോട്ട് പോകും. കർഷകർക്കൊരു ആശ്വാസമാകട്ടെ എന്ന് ഈ പുതുവത്സരത്തിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.